അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായിരിക്കുന്ന റമളാനിൻ്റെ രണ്ടാമത്തെ പത്ത് നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് അടുക്കാനുള്ള ദിനങ്ങളായിരിക്കണം ഓരോ രാവും പകലിലും നമ്മിൽ നിന്നുണ്ടായിരിക്കേണ്ടത്. റമളാൻ മാസത്തിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ഭക്ഷണം കഴിക്കുമ്പോഴുള്ള കാര്യങ്ങളും അവിടെ പാലിക്കേണ്ട മര്യാദകളും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലെ ഒരിക്കൽ സ്വഹാബത്ത് വന്നുകൊണ്ട് പരാതി പറയുകയാണ്, യാ റസൂലുള്ളാഹി ഇന്നാ നഅ്കുലു വലാ നശ്ബഉ. നബിയെ, ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങളുടെ വയറ് നിറയുന്നില്ല. അതിന് കാരണം? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചോദിച്ചത്, ലഅല്ലക്കും തഫ്തരിഖൂൻ, നിങ്ങൾ ഒറ്റക്കായിരിക്കുമല്ലേ ഭക്ഷണം കഴിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ അതേന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഒന്ന്, നിങ്ങളുടെ കഴിക്കുന്ന ഭക്ഷണത്തിൽ ബർക്കത്ത് ലഭിക്കാനുള്ള രണ്ട് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക എന്നതാണ് ഒന്ന്. മറ്റൊന്ന്, ഭക്ഷണം കഴിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഇസ്മ ചൊല്ലുക, ബിസ്മി ചൊല്ലിക്കൊണ്ട് ഭക്ഷണം കഴിച്ചു തുടങ്ങുക. ഒരുമിച്ച് കഴിക്കുക എന്ന് അറബികളുടെ ഇടയിൽ പതിവായിട്ട് കാണുന്നൊരു കാഴ്ചയാണ്. അത് ബർക്കത്തുണ്ടാക്കി തരും. ഒരു മറ്റൊരു ഹദീസിൽ കാണാം, യദുല്ലാഹി അലൽ ജമാ, സംഘത്തിൻ്റെ മേലിലാണ് അള്ളാഹുവിൻ്റെ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ അത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും എല്ലാ മറ്റു വിഷയങ്ങളിലാണെങ്കിലും ജമാഅത്തിൻ്റെ മേലിലായിരിക്കും അള്ളാഹുവിൻ്റെ ബർക്കത്തുണ്ടാവുക. അതുകൊണ്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റു ചില മര്യാദകൾ, നമ്മുടെ അടുത്തുള്ളത് അടുത്തുള്ളതിൽ നിന്ന് മാത്രം കഴിക്കുക. അതുപോലെ തന്നെയാണ് വായിലേക്ക് വെക്കുന്ന ഉരുള ചെറുതാക്കി എടുക്കുക. അതുപോലെ നല്ല ചവച്ച് അരച്ച് ഭക്ഷിക്കുക. അതുപോലെ തന്നെ കൂടെയുള്ള ആൾ എടുക്കുന്ന ഭക്ഷണം എത്രയാണ് എന്ന് നോക്കാതിരിക്കുക, അയാളുടെ കയ്യിലേക്ക് പിടി നോക്കാതിരിക്കുക എന്നതാണ്. അതൊക്കെയും അതിൻ്റെ മര്യാദകളിൽപ്പെട്ടതാണ്. തണുപ്പ് കാലമാകുമ്പോൾ ദഹന പ്രക്രിയ ഒന്നുകൂടെ എളുപ്പത്തിലായിരിക്കും. അത് ചൂടുകാലമാകുമ്പോൾ ആമാശയം തണുത്തിട്ട് ദഹന പ്രക്രിയ ഒന്ന് കുറയുന്ന സമയമാണ്. അതുകൊണ്ട് ദഹിപ്പിക്കുന്ന രൂപത്തിലുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് തണുത്ത വെള്ളം കുടിക്കുന്നത് ദഹന പ്രക്രിയക്ക് നല്ലതല്ല. അത് ഭക്ഷണം കഴിച്ചതിന് ശേഷം, ഭക്ഷണം മുഴുവനായിട്ട് കഴിച്ചതിന് ശേഷം വെള്ളം കുടിക്കലാണ് നല്ലത്. മഹാനായിരിക്കുന്ന അബ്ദുൽ മലിക് ബിൻ മർവാൻ റളിയല്ലാഹു തആല തങ്ങൾ അവിടുത്തെ മക്കളെ, അവിടുത്തെ മകനെ ഇമാം ഷുഅബി റളിയല്ലാഹുവിൻ്റെ അരികിൽ ഏൽക്കും ഏൽപ്പിക്കുമ്പോൾ മഹാനവറുകളെ മൂന്ന് നിർദ്ദേശങ്ങൾ വെക്കുന്നുണ്ട്. ഒന്ന്, കുട്ടിയുടെ കുട്ടികളുടെ മുടി നിങ്ങൾ ചെറുതാക്കി വെട്ടുക.
അങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ അവരുടെ ശാരീരിക ക്ഷമത വർദ്ധിക്കും, ശാരീരിക ശക്തി വർദ്ധിക്കും. അതുപോലെ തന്നെ മറ്റൊന്ന് പറഞ്ഞത്, അവരെ നിങ്ങൾ മാംസം ഭക്ഷിപ്പിക്കുക. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ മാനസിക ശക്തി അവർക്ക് വർദ്ധിപ്പിക്കും, മാനസിക കരുത്ത് അവർക്കുണ്ടാകും. മറ്റൊന്ന് പറഞ്ഞത്, നല്ലവരുമായിട്ട് നിങ്ങൾ സഹവസിപ്പിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ല സംസാരം ഏതാണ്, ചീത്ത സംസാരം ഏതാണെന്ന് അനാവശ്യവും ആവശ്യവുമായ സംസാരങ്ങൾ അവർക്ക് വേർതിരിച്ച് അറിയാൻ സാധിക്കും എന്ന് മൂന്ന് നിർദ്ദേശങ്ങളാണ് വെച്ചത്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, മാംസം നിങ്ങൾ കഴിക്കുക, നാൽപ്പത് ദിവസത്തിൽ കൂടുതൽ മാംസം കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ ശാരീരിക ഘടനയെ അത് ബാധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അത് നാൽപ്പത് ദിവസത്തോളം മാംസം കഴിക്കാതിരുന്നാൽ അത് ശ്രവണശക്തിയെ ബാധിക്കുമെന്ന്. അതുകൊണ്ട് മാംസം അമിതമാക്കാനും പാടില്ല. അതാണ് ആയിഷ ബീവി പറഞ്ഞത് റളിയല്ലാഹു അൻഹ. മഹദി പറയുന്നതായി കാണാം, മാംസം നിങ്ങൾ അധികരിപ്പിക്കരുത്, അതിൽ മദ്യത്തിലേതെന്ന പോലെ ഒരു മസ്തുണ്ട്, അത് അധികരിപ്പിക്കാൻ പാടില്ല. അതാണ് കുലു വഷ്റബു വലാ തുസ്രിഫു, നിങ്ങൾ കുടിച്ചോളൂ കഴിച്ചോളൂ, എന്നാൽ അതിൽ നിങ്ങൾ അമിതവ്യയം പ്രവർത്തിക്കരുത്. അതുകൊണ്ട് ഭക്ഷണക്രമങ്ങളിൽ പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട. റമളാനിൽ ഭക്ഷണം ഒഴിവാക്കി നിൽക്കുന്ന സമയമാണെങ്കിലും പല ആളുകളും കൂടുതലായിക്കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് റമളാൻ മാസത്തിലാണ്. അതുകൊണ്ട് കൃത്യമായ രൂപത്തിൽ ജീവിതം ചിട്ടപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.